ഹായ് ഗൈസ്, നമ്മൾ നാട്ടിൽ പോകുന്നു നാട്ടിൽ പോകുന്നു നാട്ടിലെ ഒരു കല്യാണമുണ്ട്. കല്യാണത്തിനായിട്ട് നാട്ടിൽ പോവാ പോവാന്ന്. രാവിലത്തെ ട്രെയിനാണ് പോകുന്നത്. പൂനെ ടു പനവേലിൽ പോയിട്ട് പനവേലിൽ നിന്ന് കണ്ണൂരേക്ക്. കാരണം ആ, നമുക്ക് ക- കല്യാണം സൺഡേ ആണ്. പിന്നെ ട്രെയിനില്ല. ട്രെയിൻ വെനസ്ഡേയും സൺഡേയും ഉള്ളൂ ഡയറക്റ്റ് ട്രെയിൻ. പക്ഷേ അതുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ, എനിക്ക് കോളേജല്ലേ ഉള്ളതല്ലേ, ലീവ് അങ്ങനെ ആക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നേരത്തെ ലേറ്റായിട്ട് പോകുന്നു. അവിടെ പനവേലിലേക്ക് പോയിട്ട് പനവേലിൽ നിന്ന് വേറെ പൂനെയിൽ നിന്ന് പ്രഗതി എക്സ്പ്രസ്സും പനവേലിൽ നിന്ന് ഇതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നമുക്കെല്ലാ വിശേഷങ്ങളും കാണാൻ. കല്യാണമുണ്ട്, അമ്പലത്തിൽ പോകുന്നുണ്ട്, അത് കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്. എല്ലാം നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം കേട്ടോ. ഹായ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നവ്യ. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ മാതിരി നമ്മൾ കല്യാണത്തിന് നാട്ടിലേക്ക് പോകുന്നു. കല്യാണം ആരെയാന്ന് വെച്ചാൽ നമ്മൾ പൂനെ തന്നെ നമ്മൾ സൈഡിൽ നെയ്ബറായിട്ടുള്ള ഒരു ആൻറ്റി അങ്കിളും ഉണ്ട്, രേഖ ആൻറ്റി, വിജയൻ അങ്കിൾ. അങ്കിളുടെ അവരെ മ മോളാണ് ആ, സ്നേഹ ആൻറ്റി. മിന്നു ചേച്ചീന്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിനാണ് നമ്മളെല്ലാവരും കൂടി പോകുന്നത്. അപ്പം ഞാൻ നമ്മൾ ഞാനും സച്ചുവും ആ, പപ്പയും ഉണ്ട്. മമ്മ ഓൾറെഡി നാട്ടിലേക്ക് പോയി. ആ, നമ്മുടെ വീട്ടിന്റെ അപ്പുറത്തെ ചേച്ചീന്റെ ഭാഗ്യേഷിന്റെ കല്യാണം ഉണ്ടായിനി, അതുകൊണ്ട് മമ്മ നേരത്തെ പോയി. പിന്നെ രതീഷ് അങ്കിളും ഫാമിലി, മാളു, ദിവ്യാന്റെ ഉണ്ട്, പിന്നെ ശശി അങ്കിളും ഉണ്ട്. തേജുവിന് എക്സാം ആയതുകൊണ്ട് തേജു വന്നിട്ടില്ല, മൃദുലാൻറ്റി വന്നിട്ടില്ല. പിന്നെ ബാക്കി എല്ലാവരും കല്യാണത്തിന് പോകുന്നു. അപ്പോൾ കല്യാണം സൺഡേ ആണ്. അപ്പോൾ നമ്മൾ ഫ്രൈഡേ വിട്ടു. അപ്പോൾ എനിക്ക് കോളേജെല്ലാം ഉള്ളതുകൊണ്ട് നേരത്തെ പോയിട്ട് ലേറ്റായിട്ട് വരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസത്തേക്ക് ആയിട്ട് നമ്മൾ പോയി. ഫ്രൈഡേ നമ്മൾ ഇവിടുന്ന് രാവിലെ പൂനെയിൽ നിന്ന് വിട്ടു. പ്രഗതി എസ് എക്സ്പ്രസ്സിലാണ് നമ്മൾ പോയത്. രാവിലെ സെവൻ ഫിഫ്റ്റീന്റെ ട്രെയിനായിരുന്നു. നമ്മളവിടെ ഓൾമോസ്റ്റ് ടെൻ ടെൻ തേർട്ടി ആകുമ്പോൾ പനവേലിലെത്തിന്. പനവേലിൽ നിന്ന് കുറേ ട്രെയിൻ ഉണ്ട് കേട്ടോ നാട്ടിലേക്ക്. മംഗളയുണ്ട്, ഗരീബ് എക്സ്പ്രസ് ഉണ്ട്, അങ്ങനെ കുറേ ട്രെയിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ പോയത് നേത്രാവതി എക്സ്പ്രസ്സിനാണ്. അപ്പോൾ വരുന്ന വഴിക്ക് കുറേ വാട്ടർഫോളും കുറേ മലകളും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ വീഡിയോ എടുത്ത് നമുക്കെല്ലാം കാണാം. നല്ല ബ്യൂട്ടിഫുള്ളായ സ്ഥലമായിരുന്നു ലോണാവല ആ സൈഡ്, മുംബൈ ആ സൈഡായിരുന്നു ഇത്. നമ്മൾ അവിടെ നിന്ന് പോയി നമ്മൾ ഫൈനലി പനവേലെത്തി. പനവേലെത്തിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഫിഫ്ത്ത് പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ ട്രെയിൻ നിന്നിനി. ഫിഫ്ത്ത് പ്ലാറ്റ്ഫോമിലാണ് വരുന്നു പറഞ്ഞു മറ്റേ ട്രെയിൻ. അപ്പോൾ നമ്മൾ two two and half hour നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ പനവേലെത്തി ഗൈസ്, ഉണ്ടോ? പനവേലെത്തി. ഇനി പനവേലിൽ നിന്ന് ഇത് ഏഴാമത്തെ പ്ലാറ്റ്ഫോമാണ്.
നമുക്കിനി അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ പോകണം. ഓക്കെ, അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം എല്ലാവരും ഇങ്ങനെ നോക്കും. അങ്ങനെ നമ്മൾ ഫൈനലി അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോയി. അവിടെ ഹോൾട്ടായി. അവിടെ ഇരിക്കാനുള്ള സ്ഥലം നമ്മൾ കുറേ പരതി, വെയിറ്റിംഗ് റൂമെല്ലാം പരതി, അതെല്ലാം കുറേ ദൂരെയായിരുന്നു. അപ്പം നമ്മൾ ഫൈനലി നമുക്ക് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക്, ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ടാ. കാരണം ഫിഫ്ത്തിനകത്ത് ഫുൾ ഓപ്പൺ ആയിരുന്നു, വർക്കെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. അവിടെ നമ്മൾ ഫസ്റ്റ് അകത്തേക്ക് പോയിട്ട് അവിടെ നമ്മൾ ഹോൾട്ടായി നിന്നു. ഓക്കെ, നമ്മൾ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലെത്തി. നമ്മളിപ്പോൾ എല്ലാം ഹാൾട്ടായി നിൽക്കുമെന്ന്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹാൾട്ടായി നിൽക്കുമെന്ന്. ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിന് പപ്പ രാവിലെ അഞ്ച് പപ്പ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്തിന് നമ്മൾ. രസമുണ്ടോ സച്ചു? പപ്പ ആക്കിയതാ, പപ്പയാക്കിയതാണ്.
ആദ്യം കുറച്ച് എടുക്കട്ടെ.
ഉപ്മാവ് കഴിച്ചോ കഴിച്ചോ.
ആ ബസ് ഒരു മണി വരെ വായി തുറക്കുന്നു.
കുറേ സമയം വെയിറ്റ് ചെയ്തല്ലേ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം സ്റ്റേഷൻ നമ്മളൊന്ന് വാഷ്റൂം പോകാൻ നോക്കി. അപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് നടക്കണം. ഫുൾ അണ്ടർ വർക്കാന്നിട്ടാ, ഫുൾ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുവാന്ന്. നമ്മൾ അവിടെ നിന്ന് കുറച്ചൊരു ഫൈവ് മിനിറ്റ്സ് നടന്നിട്ട് എസ്കലേറ്ററെല്ലാം കയറി അവിടുത്തെ വാഷ്റൂമിൽ കയറി പോയിട്ട് ഫ്രഷ് എല്ലാം ആയിട്ട് നമ്മൾ താഴേക്ക് വന്നു. പിന്നെ ഇപ്പം സമയമായി, വണ്ടി വരാൻ സമയമായി. നമ്മൾ സിക്സിലാണോ സെവനിലാണോ അതോ ഫിഫ്ത്തിലാണോ ഫുൾ കൺഫ്യൂഷനായി. ഫോണിൽ കാണിക്കാൻ പറയുന്ന ഫിഫ്ത്തിലാണെന്ന്, അവിടെ മുമ്പിൽ എഴുതിയിട്ടൊന്നും കാണിക്കുന്നുമില്ല. അപ്പോൾ കൂലി അവിടെ വർക്കേഴ്സിനോട് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു സിക്സിലോ സെവനിലോ വരുവാന്ന്. ലാസ്റ്റ് ഫൈനലി നമ്മൾ നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞു സിക്സിലോ സെവനിലേക്കോ വരുന്നു വെച്ച് കൺഫേം ആക്കി വെച്ച്. അങ്ങനെ എല്ലാവരും കൂടി സിക്സ്ത്ത് ലൈക്ക് സിക്സ്ത് പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ടാ. അപ്പം നമ്മൾ രതീഷ് അങ്കിള് വീട്ടിൽ നിന്ന് ഫുഡൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് പനവേലിൽ നിന്ന് മലയാളി ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യുക. മീൽസും പൊറോട്ടയും മുട്ടക്കറിയും ഉച്ചക്കത്തേക്കും രാത്രിക്കത്തേക്കുള്ള ഫുഡ്.
ഇതാണ് ചോറ് ഒരാക്കാ. ആ, ഇതാ തുടങ്ങിക്കോളൂ. ഇത് നമ്മളെ പൊറോട്ടയും മുട്ടക്കറി അടിപൊളി.
പൊറോട്ടയും മുട്ടക്കറിയാ.
ആ, ഇത് പ്ലേറ്റ്. ഇത് പപ്പ പപ്പ പപ്പടത്തിന്റെ പാക്കറ്റ്.
അങ്ങനെ സീറ്റ് സൂപ്പറാ. ഒറ്റക്കായി പോയല്ലേ? അത് ഒരുമിച്ച് ചെയ്യണമെന്നാൽ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടാവും.
നമുക്കെല്ലാവർക്കും ഒരേ സീറ്റില ഒരേ ബോഗിലാണ് കേട്ടോ കിട്ടി. ഇനി അപ്പോൾ സ്റ്റാർട്ടിങ് രതീഷ് അങ്കിളും ടീമും, നടുക്ക് ശശി അങ്കിളും, ലാസ്റ്റിലോട്ട് നമുക്കും നമുക്ക് പപ്പക്കും അനക്കും സച്ചുനും കൂടിയാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാവരും അടുത്തടുത്ത് ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരേ ഇതിൽ കിട്ടി. അത് നല്ലതായി പോയി, എല്ലാവരും ഒരുമിച്ചുള്ളതുകൊണ്ട്. നമ്മളെല്ലാവരും പോയി കണ്ട് എല്ലാവരും സെറ്റിലായി. അതിനുശേഷം നമ്മൾ പിന്നെ ഫുഡിൻ്റെ പാർട്ടിലേക്ക് പോയി. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനും സച്ചുവും രാവിലെ എണീച്ചിട്ട് ഞാൻ ബ്രെഡാക്കിനി, പപ്പ ഉപ്മാവാക്കി, സച്ചു നല്ല അടിപൊളി ടേസ്റ്റിൻ്റെ ബിരിയാണി ആക്കി. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിന് ബിരിയാണി. അപ്പോൾ അതൊന്നും മോശമായിട്ടുമില്ല. നമ്മൾ ഉച്ചക്കത്തേക്കും രാത്രിക്കത്തേക്കും ഇല്ല ഫുഡാണ് എടുത്തത്. കാരണം പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല പൈസയാവൂലേ, പിന്നെ നല്ല ഹെൽത്തിയും ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല നല്ല പ്രശ്നമില്ലല്ലോ. അപ്പോൾ നമ്മൾ അടിപൊളി ഫുഡെടുത്ത് അച്ചാറെടുത്തിട്ട് കൂടെ കഴിക്കാൻ വേണ്ടി ചിക്കൻ ബിരിയാണിയാണ് ആക്കിയ. മോശമൊന്നും ആയിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. രാത്രിത്തേക്കും അത് തന്നെ യൂസ് ചെയ്തത് നമ്മൾ. നല്ല സീനറി ആയിരുന്നു. അധികം മഴയോ അങ്ങനത്തെ കിച്ച് കിച്ചൊന്നും ഉണ്ടായിട്ടില്ല. മമ്മ പോയ സമയത്ത് നല്ല മഴയായിരുന്നു. നമുക്ക് മഴയൊന്നും ഉണ്ടായിട്ടില്ല, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മഴയാണെങ്കിൽ ഫുൾ ട്രെയിനിലെല്ലാം വെള്ളമാവൂലേ, അപ്പോൾ നമ്മൾ ലഗേജ് എല്ലാം വെള്ളമാവുമ്പോൾ ഭയങ്കര പ്രശ്നമാവും. അത് നമ്മൾ സ്ലീപ്പറിലാണ് പോയേ. ഫുഡെല്ലാം നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നേനു. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ റിലാക്സ് ചെയ്ത് ഞാൻ ഫുൾ കിടന്നുറങ്ങി, ഞാനും സച്ചും കിടന്നുറങ്ങി. അപ്പോൾ നമ്മൾ നമ്മൾ സീനറി എല്ലാം കണ്ട് നല്ല അടിപൊളിയായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. പിന്നെ ഞാൻ കിടന്നുറങ്ങി, സച്ചു കിടന്നുറങ്ങി, പപ്പ മുകളിലും പോയി കിടന്നുറങ്ങി. അപ്പം നമുക്ക് സൈഡ് ലോവറും സൈഡ് അപ്പറും പിന്നെ അപ്പുറത്ത് മിഡിൽ ബർത്തും കൂടിയാണ് കിട്ടിനി. നല്ല ഭംഗിയില്ലേ സീനറി നോക്കിയാട്ടെ, സൂപ്പറല്ലേ. അപ്പം നമ്മൾ പിന്നെ അവിടെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു, സവാർഡ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി താഴെ ഇറങ്ങി. ഏതോ ട്രെയിന് പോകാൻ വേണ്ടി നിർത്തിയിട്ടാണ്, ഇവിടെ സ്റ്റേഷനൊന്നുമില്ല. അപ്പം നമ്മൾ താഴെ ഇറങ്ങി കുറച്ച് റെസ്റ്റ് ചെയ്ത്. നമ്മളെ മിന്നു ചേച്ചീൻ്റെ അനിയനില്ലേ സൗരവ്, അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ടായിരുന്നേനു ഈ വണ്ടി തന്നെ. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഒരു ബോഗി തന്നെ കിട്ടി. അപ്പം
കുറച്ചും കൂടി സ്പീഡായി കഴിഞ്ഞിട്ട് തട്ടിയും കിട്ടേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. അതുകൊണ്ട് അതാ ഞാനാണോ ഒന്നും അനങ്ങാത്തത്.
എല്ലാ എല്ലാ സീനും കൊടുത്തത്.
കുറച്ചും കൂടി
എന്നാ നിനക്ക് ഇത്ര ധൈര്യം വന്ന് താഴെ ഇരിക്കാൻ വേണ്ടി? ഏ
കുറച്ചും കൂടി സ്പീഡായി കഴിഞ്ഞാൽ തട്ടിയും കിട്ടേക്കാന്ന് വിചാരിച്ചു. ഞാനൊന്നും അനങ്ങാത്തത്.
അതാ ഞാൻ പറഞ്ഞ തെറ്റായി പോയല്ലേ ഇപ്പൊ?
നെക്സ്റ്റ് ഇത് രാത്രിത്തെ സീനറി. അത് താഴെ നോക്കിയിട്ട് വെള്ളം പോകുന്ന എന്ത് ഭംഗിയാ. അത് വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ നേരിട്ടാണ് നല്ല ഭംഗിയുണ്ടായിനി, അടിപൊളിയായിരുന്നു. നല്ല മഞ്ഞും നല്ല വാട്ടർഫോളെല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റെല്ലാം ചെയ്ത് ആരതീഷ് അങ്കിളോടൊക്കെ പോയി. അവിടെ നിന്ന് നമ്മൾ എന്തെല്ലോ കഴിച്ചു. എന്തെല്ലാം കഴിച്ചെന്നറിയാം?
സമോസ, സമോസ അല്ല, അന്ന് കട്ട്ലേറ്റ് കഴിച്ചു, ഉഴുന്നുവട കഴിച്ചു, പഴംപൊരി കഴിച്ചു. ഇതെല്ലാം നമ്മൾ രതീഷ് അങ്കിൾ വാങ്ങിച്ചു തന്നെയാണ്. പിന്നെ ശശി അങ്കിൾ ചായയും വാങ്ങിച്ചു തന്നു. ചായ ഞാൻ കുടിക്കാത്തതുകൊണ്ട് ബാക്കി എല്ലാവരും ചായ കുടിച്ചു. പിന്നെ അങ്ങനെ കുറേ ടൈം പാസ് ചെയ്തു. നമ്മൾ മൂന്ന് കുപ്പി വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴയായതുകൊണ്ട് വെള്ളം മതിയാ വെള്ളം അത് മതിയാവുമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഹ്യൂമിഡിറ്റി, ചൂടില്ല പക്ഷേ നല്ല ക്ലൈമറ്റ് കാണുമ്പോൾ നല്ലൊരു മഴക്കാറുള്ള ക്ലൈമറ്റ്, പക്ഷെ ഭയങ്കര ഹ്യൂമിഡിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ വെള്ളം കുടിച്ചു, ഒരു എക്സ്ട്രാ ബോട്ടിൽ റെയിൽവേയിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്ത് ഫുൾ ടൈം പാസ് ആക്കുന്നതിനു. പിന്നെ നമ്മളപ്പുറത്ത് വെയിറ്റ് ചെയ്ത് മിഡിൽ ബർത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് രാത്രിക്ക് ഫുഡെല്ലാം കഴിച്ച് അപ്പോഴത്തേക്ക് അവരോട് വർത്തമാനം പറഞ്ഞ് ടൈം പാസ് ആക്കുന്നതായിനി. അപ്പോൾ അവർ ഫൈനലി കണ്ട ഇവരാണ് നമുക്ക് ഓപ്പോസിറ്റ് ആൾക്കാരുണ്ടായത്. നല്ല ആൾക്കാരായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവർ കറങ്ങാൻ ഭുവനേശ്വരും പിന്നെ എന്താണ് മുരുടേശ്വരും എല്ലാം കറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടായിനി. അപ്പോൾ നമ്മളങ്ങനെ ഫൈനലി രാവിലെ എഴുന്നേറ്റ് നമ്മൾ കണ്ണപുരത്തേക്ക് എത്തി. ഓക്കെ, അപ്പോൾ ശശി അങ്കിളോടും രതീഷ് അങ്കിളും ടാറ്റാ ബൈ ബൈ എന്നെല്ലാം പറഞ്ഞ് നാളെ കാണാമെന്നെല്ലാം പറഞ്ഞ് നമ്മൾ ഫൈനലി സാറ്റർഡേ രാവിലെ ഒരു ടെൻ തേർട്ടി അല്ല ടെൻ തേർട്ടി ആ ആകുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റേഷനിലെത്തി, കണ്ണപുരത്തെത്തി. നമ്മൾ അവിടെ നിന്ന് ഓട്ടോ പിടിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ സ്റ്റെപ്പ് കയറണം. സ്റ്റെപ്പ് കയറിയിട്ട് അപ്പുറത്ത് പോയി അവിടെ നിന്ന് നമ്മൾ ഓട്ടോ പിടിച്ചു. ഓട്ടോന് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആയിന് വീട്ടിലേക്ക് കേട്ടോ. ഇപ്പോൾ കല്യാണമല്ലേ നെക്സ്റ്റ് ഡേ. അപ്പം ഇന്ന് നമ്മൾ എന്തെല്ലാം ചെയ്തതെന്നുള്ള വീഡിയോസ് വീഡിയോസ് എല്ലാം വരുന്നുണ്ട്, ഓൺ the way ആണ്. കല്യാണം അല്ലാണ്ട് എനിക്ക് പല്ല് കാണിക്കാനും പോകണം. ഞാൻ ഓൾറെഡി പല്ല് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമല്ലേ ഇന്ന് എൻ്റെ പല്ലിൻ്റെ ബ്രേസസ് ഇട്ടിട്ടില്ലേനു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാ മാസവും വരണമെന്നാണ്. പക്ഷേ എനിക്ക് കോളേജ് വല്ലതും ഇല്ലോണ്ട് എല്ലാ മാസവും വരാൻ പറ്റില്ല. അറ്റൻഡൻസിന് ഭയങ്കര പ്രശ്നമാണ് എൻ്റെ കോളേജിൽ. അപ്പം എല്ലാ മാസവും വരാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കിട്ടുമ്പോൾ രണ്ട് രണ്ട് മാസം കൂടുമ്പോൾ മൂന്ന് മൂന്ന് മാസം കൂടുമ്പോൾ അങ്ങനെയാണ് വരല്. അപ്പോൾ അതിൻ്റെയും കൂടി കാണിക്കണം. പിന്നെ കല്യാണമുണ്ട്, അവിടെ രണ്ട് ദിവസത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. ലൈഫ് ഫൈനലി നമ്മൾ വീട്ടിലെത്തി. ഇതാണ് നമ്മളെ വീട്. മുമ്പിൽ നിൽക്കുന്ന ഓറഞ്ച് കളർ വീടാണ് എൻ്റെ പഴയ വീട്. നമ്മളിപ്പം പുതിയ വീട്ടിലാണ് നിൽക്കല്. പഴയ വീട് നല്ല അടിപൊളി വീടാണ്. അവിടെ അമ്മമ്മ താമസിക്കും. പുതിയ വലിയ വീട്ടിൽ അമ്മമ്മക്ക് താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ അവിടെ താമസിക്കല്. അപ്പോൾ നമ്മൾ അവിടെ പോവും, അവിടെ താമസിക്കില്ല. അവിടെ ഫുഡെല്ലാം അവിടെ തന്നെയാണ്. രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ആയതുകൊണ്ട് അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിലെത്തി. സന്തോഷമായി വീട്ടിലെത്തിയിട്ട് ഇത്രയും വലിയ വീട് വെച്ചിട്ടും നമുക്ക് എന്താ പറയുക, നിൽക്കാൻ പറ്റുന്നില്ല, പഠിത്തമെല്ലാം അപ്പുറത്തായതുകൊണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ എല്ലാ വിശേഷങ്ങളും നമുക്ക് അടുത്ത വീഡിയോസ് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.